ലൗകാന അലൈക മിസ്ല ഉഹുദിൻ ദഹബൻ ലഖലാഹുല്ലാഹു അൻക. ഉഹദ് മലയത്തിന്റെ അത്ര കടമുണ്ടെങ്കിലും അത് ചൊല്ലിയാൽ അള്ളാഹു വീട്ടിൽ തരും. ഷബി പറയാണല്ലോ, സിദ്ദീഖിലൊക്കെ പറയാണ്, ലൗകാന അലൈക്ക് നിന്റെ മേലുണ്ടായാലും മിസ്ല ഉഹുദിൻ ദഹബൻ, നീ സ്വർണം കൊടുക്കാണ്ട് എത്ര നാട്ടുകാർക്ക് നീ കൊടുക്കാനുണ്ട്, എന്ത് സ്വർണം എത്ര കൊടുക്കാണ്ട്, ഉഹദ് മലന്റെ അത്ര 6 കിലോമീറ്റർ നീളമുള്ള 1.5 കിലോമീറ്റർ ഉയർച്ചയുള്ള മദീനയിലെ പ്രധാനപ്പെട്ട പർവ്വതമാണ് എന്ത്? ഉഹദ്. അത്ര ഈ കടം കൊടുക്കാണ്ട്. എന്താ കടം? കേവലം നോട്ടല്ല, എന്ത്? സ്വർണം കൊടുക്കാനുണ്ടെങ്കിൽ ലഖലാഹുല്ലാഹു അൻക, ആ കടം അള്ളാഹു നിന്നെ തൊട്ട് വീട്ടിൽ തരും. അങ്ങനത്തെ ഒരു ദുആ ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ എന്ന് സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആരോട് ചോദിച്ചു? ആയിഷ ബീവിയോട് റളിയല്ലാഹു അൻഹാ. ഞാൻ പറഞ്ഞുതരാം ആ ദുആ, ഞാൻ പറഞ്ഞുതരാം. ആ ദുആയിൽ ഉള്ളടങ്ങിയത് ബിസ്മിയിൽ ഉള്ളടങ്ങിയതാ. നമ്മൾ ഹദ്ദാദ് ചൊല്ലുമ്പോൾ ആദ്യം ഫാത്തിഹ ഓതി, പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അൽ ബഖറയിലെ ആദ്യത്തെ 5 ആയത്ത് ഓതും. പിന്നെന്താ ഓതുക? ഇലാഹുക്കും ഇലാഹും വാഹിദുൻ ലാ ഇലാഹ ഇല്ലാ ഹുവർ റഹ്മാനുർ റഹീം എന്ന്. ഇതിൽ ഇസ്മുൽ ആലമുണ്ടെന്നാണ്. ഇതിൽ ഇസ്മുൽ ആലമുണ്ട്. കാരണം ഇതിൻ്റെ ഉള്ളിൽ എന്തുണ്ട്? റഹ്മാനുർ റഹീം. ഇലാഹുക്കും ഇലാഹും വാഹിദ് ലാ ഇലാഹ ഇല്ലാ ഹുവർ റഹ്മാനുർ റഹീം. ഇത് വെച്ച് ഒരാൾ അള്ളാഹുവിനോട് തേടിയാൽ ഉത്തരം ഉറപ്പാണ്. അൽ ബഖറ 163-ാമത്തെ ആയത്താണ്. ഈ ആയത്ത് വെച്ച് ഒരാൾ എന്ത് തേടിയാലും അള്ളാഹു ഉത്തരം കൊടുക്കും. അതുള്ളടങ്ങിയ ഒരു ദുആയാണ്. ഉഹുദ് മലയുടെ അത്ര പോലും കടമുണ്ടെങ്കിലും ആ കടം ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ചെല്ലുക, കടം വീടും. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ഒരുപാട് സ്ഥലത്ത് ഈ ഹദീസ് ഞാൻ കണ്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ആയിഷ ബിബി റളിയല്ലാഹു അൻഹ പറയുകയാണ്, എനിക്കെൻ്റെ ഉപ്പ പഠിപ്പിച്ചു. എന്താണ് ദുആ? അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിഫൽ ഗമ്മി മുജീബ ദഅവത്തിൽ മുൽത്തരീൻ റഹ്മാന ദുനിയാ വൽ ആഖിറ വറഹീമഹുമാ അൻത തർഹംനി റഹ്മതൻ തുഗ്നീനി ബിഹാ അൻ റഹ്മത്തി മൻ സിവാക്. اللهم فارج الهم كاشف الغم مجيب دعوة المضطرين رحمن الدنيا والآخرة ورحمهما أنت ترحمني رحمة തുഗ്നീനി ബിഹാ അമ്മൻ സിവാക്. ഇതാണ് ദുആ. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. അല്ലാഹുമ്മ, പഴയ കാലത്ത് എല്ലാ വഖത്തിലും ഈ ദുആ ബഹുമാനപ്പെട്ട ഉസ്താദുമാർ പള്ളി മിഹ്റാബുകളിൽ നിന്ന് ദുആ ചെയ്ത് നമ്മൾ കേട്ടിട്ടുണ്ട്. അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിന്റെ കൂടെ അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിഫൽ ഗമ്മി മുജീബ ദഅവത്തിൽ മുൽത്തരീൻ റഹ്മാന ദുനിയാ വൽ ആഖിറ വറഹീമഹുമാ അൻത തർഹംനി റഹ്മതൻ തുഗ്നീനി ബിഹാ അമ്മൻ സിവാക്. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. ഒന്നുകൂടെ അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിഫൽ ഗമ്മി മുജീബ ദഅവത്തിൽ മുൽത്തരീൻ റഹ്മാന ദുനിയാ വൽ ആഖിറ വറഹീമഹുമാ അൻത തർഹംനി റഹ്മതൻ തുഗ്നീനി ബിഹാ അമ്മൻ സിവാക്. ഒന്നുകൂടെ അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിഫൽ ഗമ്മി മുജീബ ദഅവത്തിൽ മുൽത്തരീൻ റഹ്മാന ദുനിയാ വൽ ആഖിറ വറഹീമഹുമാ അൻത തർഹംനി റഹ്മതൻ തുഗ്നീനി ബിഹാ അമ്മൻ സിവാക്. ഒന്നുകൂടെ അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിഫൽ ഗമ്മി മുജീബ ദഅവത്തിൽ മുൽത്തരീൻ റഹ്മാന ദുനിയാ വൽ ആഖിറ വറഹീമഹുമാ അൻത തർഹംനി റഹ്മതൻ തുഗ്നീനി ബിഹാ അമ്മൻ സിവാക്. സ്പീഡിൽ അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിഫൽ ഗമ്മി മുജീബ ദഅവത്തിൽ മുൽത്തരീൻ റഹ്മാന ദുനിയാ വൽ ആഖിറ വറഹീമഹുമാ അൻത തർഹംനി റഹ്മതൻ തുഗ്നീനി ബിഹാ അമ്മൻ സിവാക്. ഒന്നുകൂടെ അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിഫൽ ഗമ്മി മുജീബ ദഅവത്തിൽ മുൽത്തരീൻ റഹ്മാന ദുനിയാ വൽ ആഖിറ വറഹീമഹുമാ അൻത തർഹംനി റഹ്മതൻ തുഗ്നീനി ബിഹാ അമ്മൻ സിവാക്. എന്താ അർത്ഥം? ഞാൻ അർത്ഥം പഠിച്ച് 2-3 വട്ടം കൊണ്ട് ചൊല്ലിയാൽ മതി, മറക്കരുത്. റമളാനാണ്, കടം വീഴണം. അല്ലാഹു തആല കടം വീട്ടി തരട്ടെ. റമളാനാണ്, കടം വീഴണം. ഉഹുദ് മലയുടെ അത്രയാണ് നിന്റെ കടമെങ്കിലും അള്ളാഹു നിന്നെ ദുനിയാവിനെ തന്നെ അത് വീട്ടി തരും. മഹ്ശറീന് ഒരാൾക്ക് ബുദ്ധിമുട്ടായി കൊടുക്കേണ്ടി വരൂല. ദുനിയാവിന് തന്നെ അള്ളാഹു തആല നിനക്ക് ആ കടം വീട്ടി തരും എന്ന് പറഞ്ഞുകൊണ്ട് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ പഠിപ്പിച്ച ദുആയാണ് ഇതെന്ന് മഹാനായ സയ്യിദ്നാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിഷ ബീവിയെ പഠിപ്പിച്ചു. അല്ലാഹുമ്മ അല്ലാഹുവേ, അല്ലാഹുവേ ഫരിജൽ ഹമ്മി കശിഫൽ ഗമ്മി. മനസ്സിലായില്ല? ഒരു കാര്യകാരണത്താൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിനാണ് ഹമ്മ് എന്ന് പറയാ. കാരണം അറിയൂല, വല്ലാത്തൊരു പ്രയാസം, ഒരു നിർദ്ദിഷ്ടമൊന്നുമില്ല, എല്ലാം പ്രയാസം, അതാണ് ഹമ്മ്.
മനസ്സിലായില്ലേ പറഞ്ഞത്? അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി, ഹമ്മിനെ ഫർജ് ചെയ്യുക, അതിനെ വിടർത്തി പരിഹാരം ഉണ്ടാക്കുക. കാശിഫൽ ഹമ്മ്, ഹമ്മ് പറഞ്ഞാൽ അതായത് ആകെ ഒരു മേഘം മൂടിയ അവസ്ഥ പോലെ ആകെ എല്ലാം പ്രശ്നം, ഇന്നാലിന്നല്ല ഒക്കെ പ്രശ്നം, അതൊക്കെ ഒന്ന് ഒഴിവാക്കി റാഹത്താക്കി തരും. ആര്? അള്ളാഹുമ അള്ളാഹുവേ ഫാരിജൽ ഹമ്മി, ഹമ്മിനെ ഇല്ലാതാക്കുന്നവനെ, കാശിഫൽ ഹമ്മി, ഹമ്മിനെയും ഇല്ലാതാക്കുന്നവനെ. കാര്യകാരണ സംബന്ധിയായ ഒരു പ്രത്യേക കാരണത്താൽ ഉണ്ടാകുന്ന പ്രയാസത്തിന് ഹമ്മെന്നും, പ്രത്യേക ഒന്നും എന്നല്ല, എല്ലാത്തിനും പ്രയാസം അതിന് ഹമ്മെന്ന് പറയും. അള്ളാഹു തആല നമ്മളെ അത്തരം പ്രയാസങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. അതെല്ലാം ഒഴിവാക്കി തരുന്നവനെ, മുജീബ ദഅവത്തിൽ മുൽത്തരീന, ബുദ്ധിമുട്ടിയവരുടെ ഏത് തേട്ടത്തിനും ഉത്തരം കൊടുക്കുന്നവനെ. മനസ്സിലായില്ലേ? മുജീബ യാ ഹയ്യു യാ ഖയ്യൂമു യാ മൻ കുല്ലമാ നാദാഹു മുൽത്തറുൻ അജാബ ദുആഹു അൻതൽ ജലീലുൽ ഫർദു വസ്സമദു അല്ലദീ യുഅതി അല്ലദീ യദ്ഉഹു കുല്ല മുനാഹു യാ റബ്ബനാ യാ റബ്ബനാ യാ റബ്ബനാ യാ റബ്ബനാ യാ റബ്ബു യാ റബ്ബാഹു. വെള്ളിയാഴ്ച ചെല്ലുന്ന ബൈത്തിൽപ്പെട്ടൊരു ബൈത്താണത്. മനസ്സിലായില്ലേ? ആ ബൈത്തിലുണ്ട് ഇത്. യാ ഹയ്യു യാ ഖയ്യൂം യാ മൻ കുല്ലമാ, ഹയ്യും ഖയ്യൂമായവനെ, ഹയ്യായവനെ, ഖയ്യൂമായവനെ, യാ മൻ കുല്ലമാ നാദാഹു മുൽത്തറൂൻ, ഒരു ബുദ്ധിമുട്ടിയവൻ വിളിച്ചാൽ അജാബ ദുആഉ, ഏത് ഉത്തരം കൊടുക്കുന്നവനെ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട മുജീബ് ദഅവത്തിൽ മുൽത്തരീൻ, അത് അല്ലാഹു തആലാന്റെ പരിശുദ്ധ കലാമിൽപ്പെട്ടതാണ്. അള്ളാഹിന്റെ പരിശുദ്ധ അള്ളാഹിന്റെ സിഫത്താണ് മുജീബ് ദഅവത്തിൽ മുൽത്തരീൻ, ഏത് ബുദ്ധിമുട്ടിയവന്റെ ദുആക്കും ഉത്തരം നൽകുന്നവനാണ്. അല്ലാഹുമ്മ ഫരിജൽ ഹമ്മി കാശിഫുൽ ഗമ്മി മുജീബ ദഅവത്തിൽ മുൽത്തരീൻ. പിന്നെ റഹ്മാന ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും റഹ്മത്ത് ചൊരിയുന്നവനെ, അവിടുത്തെ റഹ്മാനെ, വറഹിമഹുമാ, അത് രണ്ടിലും റഹ്മാനായവനെ, അത് രണ്ടിലും റഹീമുമായവനെ. റഹ്മാനി എന്നത് അള്ളാഹിന്റെ റഹ്മത്തിന്റെ രഹസ്യമാണ്, റഹീം അള്ളാഹിന്റെ റഹ്മത്തിന്റെ വേറൊരു രഹസ്യമാണ്. റഹ്മാനും റഹീമും പറയുമ്പോൾ റഹ്മാനെയാണ് മുന്തിൽ വെച്ച് പറയുക. റഹ്മാൻ അള്ളാഹു ഒരാൾക്കും കൊടുക്കാത്തതാണ്, റഹീം അള്ളാഹു സൃഷ്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. റഹ്മാൻ എന്ന പേരിലില്ല, റഹീം സൃഷ്ടിക്ക് സിഫത്ത് പേരുണ്ട്. മുത്തു മുഹമ്മദ് മുസ്തഫ റഹീം ആരല്ല, റഹ്മാനല്ല. റഹ്മാനും റഹീമും ഒപ്പം വെച്ചാൽ റഹ്മാനിനെ മുന്തിക്കും ചെയ്യും. അതിന് ഭയങ്കര ഉത്തരവുണ്ടാവും, വല്ലാത്തൊരു ഉത്തരവുണ്ടാവും.
അപ്പോൾ അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി, കടം വീടാൻ റമദാൻ മാസാണ്, ചൊല്ലിക്കോളൂ. എന്ത് കടം അല്ലാഹു തആല വീട്ടി തരും, അല്ലാഹു വീട്ടി തരട്ടെ. അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിഫൽ ഗമ്മി മുജീബ ദഅവത്തിൽ മുൽത്തരീന റഹ്മാന ദുനിയാ വൽ ആഖിറ വറഹിമഹുമാ അൻത തർഹംനി, നീ എനിക്ക് റഹ്മത്ത് ചൊരിയണം. റഹ്മത്തൻ, ഒരു റഹ്മത്ത്, തുഗ്നീനി, ആ റഹ്മത്ത് എന്നെ മുതലാളിയാക്കും. മനസ്സിലായില്ലേ? ബിഹാ, ആ റഹ്മത്ത് കൊണ്ട് എന്നെ മുതലാളിയാക്കുന്ന തരത്തിലുള്ള റഹ്മത്ത്. അമ്മൻ സിവാക്ക, ഗിന എന്ന് പറഞ്ഞാൽ വേറെ ആളിലേക്ക് ആവശ്യം വരാതിരിക്കുക, അല്ലാതെ ബാങ്ക് ബാലൻസ് എന്നല്ല അതിന്റെ അർത്ഥം. ഗിന, എന്താ ഗിനന്റെ അർത്ഥം? ഒരാളിലേക്ക് കൈ നീട്ടാണ്ടാത്ത അവസ്ഥക്കാണ് എന്ത് പറയാ? ഗിന. അള്ളാന്റെ ഔലിയാക്കന്മാര് ഒന്നും പാത്തുവെക്കൂല, പക്ഷെ അവർക്ക് ഗിനുണ്ട്. അള്ളാന്റെ ഔലിയാക്കന്മാര് നമ്മൾ പറഞ്ഞതുപോലെ സൂക്ഷിക്കൂല, അവർക്ക് ഗിനുണ്ട്. പക്ഷികൾ, പറവകൾ, അവർക്ക് ബാങ്ക് ബാലൻസ് ഇല്ല. എന്തുകൊണ്ട്? ഗിനുണ്ട്. അവർക്ക് ഗിനുണ്ട്. എന്തുകൊണ്ട് ഗിനുണ്ട്? തവക്കുലുണ്ട്. ലൗ തവക്കൽതും അലല്ലാഹി ഹഖ തവക്കുലിഹി ലറസഖകും കമാ യർസുഖു ത്വയ്റ. നിങ്ങൾ അള്ളാഹുവിനോട് യഥാർത്ഥത്തിൽ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ, ഹഖ തവക്കുലിഹി, ഭരമേൽപ്പിക്കേണ്ട വിധത്തിൽ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ, ലറസഖകും, അള്ളാഹു നിങ്ങൾക്ക് ഭക്ഷണം തരും. കമാ യർസുഖു ത്വയ്റ, പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കും പോലെ. തഗ്ദു ഖിമാസൻ വതറൂഹു ബിതാനാ. തഗ്ദു ഖിമാസൻ, അത് രാവിലെ കൂട്ടിൽ നിന്നിറങ്ങുമ്പോൾ വയറൊട്ടിപ്പിടിച്ച്, വതറൂഹു ബിതാനാ, തിരിച്ചെത്തുമ്പോൾ വയറ് നിറഞ്ഞു. ബാങ്ക് ബാലൻസ് ഉണ്ടോ? പറയാനുണ്ടോ? ഇല്ല. അവർക്ക് ഭക്ഷണം കിട്ടും. എന്തുകൊണ്ട്? അവർക്ക് ഗീനുണ്ട്. ഗീന എന്തുകൊണ്ട് ഗീന ഉണ്ടായി? തവക്കലുണ്ട്. അല്ലാഹു തആല നമുക്കും തരട്ടെ. പേടിക്കണ്ട, ഒരു പേടി ഉണ്ടാകരുത്, പേടി ഉണ്ടാകരുത്. ഇന്ന് നമ്മളുടെ നാട്ടിൽ അധികരിച്ചുകൊണ്ടിരിക്കുന്നത് ആവശ്യമില്ലാത്ത ഭയമാണ്. ആവശ്യമില്ല, ഒരു ഭയത്തിന് പരിധിയുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് പോകരുത്. മനസ്സിലാവേണ്ട പറഞ്ഞത്? CAA നടപ്പിലാവൂല, കോടതി ഇടപെടും നമ്മൾ വിചാരിക്കുക, അതിനൊരു പരിഹാരം ഉണ്ടാവും എന്ന് വിചാരിക്കുക. ആരും അഹങ്കരിക്കണ്ട, ആരോട് പറയാ. ഇനി ഒരു പരിഹാരമില്ലെങ്കിലും അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു പരിഹാരം ഉണ്ടാകും. ഇന്നമൽ മുഅ്മിനൂന, മുഅ്മിനീങ്ങൾ. ആരാ മുഅ്മിനീങ്ങൾ? ഓത് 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 ഓത്. ഇന്നമൽ മുഅ്മിന, മുഅ്മിനീങ്ങൾ. ആദ്യം ഈ വാട്സപ്പിൽ കാണുന്ന ഈ തോന്നിയാസം നിർത്തണം, അയക്കൽ നിർത്തണം. റമദാൻ മാസത്തിൽ അയക്കണ പണിയാണ്.
ഇന്നലെ ഒരാൾ എന്നോട് വേറൊരാളെ പറ്റി പറഞ്ഞു, അയാളെ ഞാൻ ബ്ലോക്ക് ചെയ്തു. കാരണം ഈ ഇതിങ്ങനെ അയക്ക അയക്ക അയക്കന്നെ അയക്കന്നെ അയക്കന്നെ, ഇതെന്തിനാണ് അങ്ങനെ അയക്കുന്നത്? അവിടെ പറ്റിയവർ പ്രസംഗിക്കണതും ഇവിടെ RSS പ്രസംഗിക്കണതും അവിടെ ഗസയിൽ കുട്ടികളെ കൊല്ലണം, ഇതൊക്കെ ഇങ്ങനെ അയക്കേണ്ട ആവശ്യം നിനക്കെന്താ? എന്താണ് അതിൻ്റെ അതുകൊണ്ട് എന്താ നിനക്ക് കിട്ടുന്നത്? ഒരാളുടെ മനസ്സിൻ്റെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തലല്ലാതെ എന്തതിൻ്റെ ലാഭം? മുഅ്മിനീങ്ങളാരാ? ആത്മവിശ്വാസമുള്ളവരാണ്. ഇതുകൊണ്ടൊക്കെ മുഅ്മിനീങ്ങൾക്ക് എന്താ ഉണ്ടാകുക? ആത്മവിശ്വാസം പോവും. അപ്പൊ മുഅ്മിനീങ്ങൾക്ക് ആത്മവിശ്വാസം പോകുന്ന പണി ഇജ്ജെടുത്താൽ ജല്ല ശൈത്താന്. എന്തിനും അവസാനം നമുക്കൊരാളുണ്ടല്ലോ, ആര്? പിന്നെന്താ? ഓ, ഇത് തമാശല്ലേ കുട്ടികളെ. അതെ, ആ
तौहीद की अमानत सीनों में हमारी मिटा नहीं सकता नाम निशान हमारा।
കറക്റ്റ്. തൗഹീദിന്റെ അമാനത്ത് നമ്മളെ കയ്യിൽ ഉണ്ടെങ്കിൽ, അത് നമുക്ക് മധുരമായി തീർന്നിട്ടുണ്ടെങ്കിൽ, ആസാ നഹി മിഠാന നാമോ നിശാൻ ഹമാര, നമ്മുടെ നാമവും അടയാളവും ഒരാൾക്ക് പിന്നെ മായ്ച്ചു കളയാൻ പറ്റൂല, ഒരിക്കലും ഒരിക്കലും പറ്റൂല. നിങ്ങളെന്തിനാ പേടിക്കണം? നിങ്ങളെന്തിനാ പേടിക്കണം? എന്തിനാ? ഇന്നമൽ മുഅ്മിനൂന, ഇന്നമക്കൊരു പ്രത്യേകത ഉണ്ട്, ക്ലിപ്താശയം കൊണ്ടുവരും. ഇന്നമൽ മുഅ്മിന, മുഅ്മിനീങ്ങൾ ഒരു കൂട്ടർ മാത്രമാണ്. ഇതാ ദുഃഖിറല്ലാഹു, അവർക്ക് അള്ളാഹിനോട് ഭയങ്കര പ്രേമാണ്. അപ്പൊ അവരുടെ ഹൃദയം പിടക്കാൻ തുടങ്ങും. മക്കൾ, കുട്ടികളും പെണ്ണുങ്ങളും എല്ലാവരും കൂടി കരിപ്പൂരിൽ നിന്നു. ഇന്ന് ബാപ്പ വരുന്നുണ്ട് ഫ്ലൈറ്റിൽ രാവിലെ 9 മണിക്ക് പിന്നെ ഒമാനേറിൽ വരും. അപ്പോൾ ഇതാ ഒമാനേർ ഇങ്ങനെ വന്നു. അപ്പം ഇവരെ മനസ്സെന്താ? അല്ലെ ഒരു തുടി കൊട്ടുമല്ലോ. ഇതന്നെ മുഅ്മിനീങ്ങൾക്ക് ആരെ പറ്റി പറയുമ്പോൾ അല്ലാ ആ വജ്രത്ത് ഖുലൂബിനെ അങ്ങനെ അർത്ഥം വെച്ചാൽ മതി. അതൊരു വല്ലാത്തൊരു സമയമാണ്. നോക്ക് നോക്ക് ഇങ്ങോട്ട് നോക്ക്. ഇന്നമൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളാരാ? ഇതാ ദുഃഖിറല്ലാ, അള്ളാഹനെ പറയപ്പെട്ടാൽ വജ്രത്ത് ഖുലൂബും, അവരുടെ ഹൃദയം തുടികൊട്ടും. അവരുടെ ഹൃദയത്തിനൊരു വല്ലാത്തൊരവസ്ഥ ഉണ്ടാവും. വയ്യാ തുലിയത്ത് അലൈഹിം ആയാതുഹു, ആ ആയത്തുകൾ ഓതപ്പെട്ടാൽ സാദത്തും ഈമാന, അതവർക്ക് ഈമാൻ വർദ്ധിപ്പിക്കും. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവർ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യും. ഇനി അയക്ക് മൊത്തത്തിലേക്ക് ഇന്നമണി കയറ്റി കളി. ഇപ്പൊ എന്തായി? ഇപ്പൊ ഇന്നമന്റെ അർത്ഥപ്പോഴും പറഞ്ഞിട്ടില്ല. നിങ്ങൾ എന്റെ കൂടെ അല്ല, അവർ മാത്രമാണ്. ഇന്നമ്മ ലാസ്റ്റാ കയറ്റുക, വെയിലി അവസാനല്ലേ കെട്ടണ്ടുള്ളൂ. തവക്കൽ ഇല്ലാത്തവരാരാവൂല, മുഅ്മിനാവൂല. അപ്പൊ തവക്കുൽ കളയുന്ന ആശങ്കകൾ പ്രചരിപ്പിക്കുന്നവർ ഈമാൻ കളയുന്ന പണിയെടുക്കണത്. എനിക്കറിയേണ്ടത് ഞാൻ അറിഞ്ഞോളൂ. പറഞ്ഞത് മനസ്സിലായോ? എനിക്കറിയേണ്ടത് ഞാൻ അറിഞ്ഞോളൂ. ഇജ്ജെന്തിനാ വിട്ടുതരേണ്ട ആവശ്യം?
നിങ്ങളെന്ത് വിചാരിച്ചിട്ട് നിങ്ങളൊക്കെ ഇപ്പം വലിയ മാന്മാരാകാനാണല്ലോ ഈ വാട്സപ്പിൽ ഇത് വിട്ടു കൊടുക്കണത്? എന്തിനാണ് ചങ്ങായി പണിയെടുക്കണത്? ഞാൻ ഗ്രൂപ്പായ ഗ്രൂപ്പിൽ നിന്ന് മൊത്തം പുറത്തു പോയി. വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ദാറുൽ ഖുർആന്റെ വാട്സപ്പ് ഗ്രൂപ്പിലല്ലാത്ത ഒന്നും ഞാനില്ല. അതിലൊരു തോന്നിയാസം വിടാൻ സമ്മതിക്കൂല. എല്ലാ ഗ്രൂപ്പിൽ നിന്നും പോയി. എന്തുകൊണ്ട്? ഈ ഗ്രൂപ്പിൽ വരുന്നത് ഒരു അര എന്താ പറയുക, ഒരാളെ ടോക്ക്, അല്ലെങ്കിൽ ഒരു ഏതോ നാട്ടിലൊരാളെ കൊല്ലണത് തല്ലണത്, ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു വീഡിയോൻ്റെ പകുതി ഭാഗം, അല്ലെങ്കിൽ വസയിൽ, ഇതൊക്കെ എന്തിന്? എന്ത് ഈ അറിഞ്ഞിട്ട് എന്താ കാര്യം? അല്ല എന്താ നിനക്കറിഞ്ഞിട്ട് കാര്യം? നിന്റെ മനസ്സിൻ്റെ ആ ശുഭാപ്തി വിശ്വാസം നഷ്ടപ്പെട്ടു. ഇതെന്തിനു വിടണേ? ഇത് വിട്ടിട്ട് 12 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കണോലെ കോഴിക്കോട്ടില്ലക്കാരെ എനിക്കറിയാം. ഇത്രയും വലിയ കൂറ നിൽക്കണ മാതിരി തയമ്പും കൊണ്ട് നടക്കണോലെ ആദ്യം ആ പണി നിർത്തങ്ങായി. ഇതെന്തിനാണ് ഇതിന് ബേജാറാണ്? CA വന്നു, ആയിക്കോട്ടെ, അതിന് പരിഹാരം ഉണ്ടാവും. ചിറപ്പിനോട് പറഞ്ഞാ എന്താണെങ്കിൽ ഒരു പരിഹാരം ഉണ്ടാവും. എന്ത്? എൻ്റെ ഉമ്മ, ഞാൻ ഒരു പ്രശ്നം ഒരു വട്ടം പറഞ്ഞ അമ്മ കേൾക്കും, രണ്ട് മെല്ലെ കേൾക്കും, മൂന്നാമത്തെ മുണ്ടാക്ക്. അല്ല എന്താ വിചാരിച്ച് അത് നടക്കും. ചോദിച്ചാ ഞാൻ കാസിമി ബിരുദം വാങ്ങി വന്നതിന് ശേഷം നമ്മ സഹകരിച്ചിട്ടുണ്ട് ഈ വാക്ക് പറഞ്ഞിട്ട്. ഈ ബേജാറുണ്ട. അല്ല എന്താണോ വിചാരിച്ച് അത് നടന്നോട്ടെ, കണ്ട അതല്ലേ ഓരോ ഈമാൻ. 5ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് എൻ്റെ അമ്മക്കില്ല. ഓത്തളിന് പഴയ കാലത്ത് ഒരു മൊല്ലാക്കാനത്ത് പഠിച്ചതാ. പക്ഷെ അവർക്ക് എന്തുണ്ട്? ഈമാണ്ടടാ. നമുക്ക് കാസിമി ഉണ്ട്, എന്തില്ല? നമ്മൾ കാസിമി ദാരിമി കൂസിമി ഒക്കെ ഉണ്ട്, എന്തില്ല? പറയടോ, നമ്മളെല്ലാ സിമിയാണ്, എന്തില്ല? പറയടാ, ഈമാല്ല. ആ തള്ളെന്നെ ചൂടായിട്ടുണ്ട്, ഉണ്ടാക്കടാ. കുറെ നേരമല്ലേ വർത്താനം പറഞ്ഞു. അത് എന്താ വിചാരിച്ച് ഒക്കെ നടന്നോട്ടെ, എനക്കെന്താ? ഇത് എൻ്റെ അമ്മ മാത്രല്ല, നിങ്ങൾ അല്ലേ ഡോക്ടറെ പറയ്, ഇത് നമ്മളൊക്കെ പറഞ്ഞാലേ അതിനല്ലേ നമ്മൾ ഒതുങ്ങിയത്. നമ്മളെ പൊരയിലൊരു വിഷയം ഒരു വട്ടം രണ്ടു വട്ടം ഒരാശങ്ക പറയാൻ സമ്മതിക്കൂല, ഉണ്ടാക്കി എന്താണല്ലോ വിചാരിച്ച് അത് നടന്നോട്ടെ. ഇന്നിപ്പോ പണി എന്താ? നേരം വെളുത്ത എവിടെ എന്താ ഒരു അവസ്ഥ? തറാവീന് ഒരു മണിക്കൂർ മുമ്പ് പള്ളിയിൽ പോയി കുത്തിരിക്കണ ഒരവസ്ഥ ഈ പറയുന്നത് സത്യാണ്. തറാവീന് ഒരു മണിക്കൂർ മുമ്പ് തറാവി തുടങ്ങാത്തിൽ പള്ളയിൽ കുടു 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 തറാവി തുടങ്ങിയിട്ടില്ലല്ലോ. തറാവി കഴിഞ്ഞാലും രണ്ട് ദിവസമാകാതെ പോകൂല. പുറത്തിറങ്ങിയാൽ എന്താ? ഇത് വിടുക.
എവിടുന്ന ഇതൊക്കെ വന്ന്?
ആര്യന്മാർ മധ്യേഷ്യയിൽ നിന്ന് ഇതല്ലേ വടക്കേ ഇന്ത്യയിൽ അധികമുള്ള ആര്യന്മാർ, നമ്മൾ ദ്രാവിഡർ, തെക്കേ ഇന്ത്യക്കാർ ആദ്യം ദ്രാവിഡർ.
നമ്മളൊരു സങ്കീർത്ത സമൂഹമായിരിക്കാം. നമ്മൾ ഹാമിറ്റുകളുടെയും സെമിറ്റിക്കുകളുടെയും ഹാമിറ്റിക്കുകളുടെയും ഇടയിലുള്ള ഒരു സങ്കര സമൂഹം പിൽക്കാലത്ത് രൂപപ്പെട്ടു വന്നതായിരിക്കാം. ഞാൻ പിന്നീട് പറയും ഇൻഷാ അല്ലാഹ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് പണ്ട്, ആ ടോപ്പിക് മാറിപ്പോ. നമ്മൾ ഹാമിറ്റിക്കുകളുടെയും സെമിറ്റിക്കുകളുടെയും ഇടയിലുള്ളൊരു കൂട്ടരായിരിക്കാം. കെട്ടൽ ബന്ധം കൊണ്ട് അങ്ങനെയൊക്കെ വന്നതായിരിക്കാം. പിന്നീട് പറയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെയും പറയാം. അപ്പൊ വിഷയത്തിലേക്ക് തിരിച്ചു വരും. അതിനെതിരെ ഒന്നും വാർത്താനം പറയില്ല. ഞാനൊരാൾക്ക് ഒരു ക്ലിപ്പ് അയച്ചെന്ന് ഈ ദുനിയാവിൽ പറയാൻ കഴിയില്ല. ഇതെന്തിനാ ആശങ്കപ്പെടുന്നു? അത് ചിലത് ആലിമീങ്ങളെ പറ്റി എതിരേക്കും, സംഘന്മാരെ പറ്റി എനിക്കൊരു ആവശ്യമുണ്ട്. ആലിമീങ്ങൾ തമ്മിൽ അഭിപ്രായക്കേട് പണ്ടുണ്ട് ഇപ്പോഴും ഉണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ തീർന്നോളൂ. തീർന്നില്ലെങ്കിൽ നമുക്കെന്താ, അള്ളാഹ് തീരുമാനിച്ചോട്ടെ. നമ്മളൊരു ആലിമിനെ പറ്റി മോശമായി അയക്കുക, മറ്റേ ആലിമിനെ പറ്റി മോശമായി അയക്കുക, മറ്റേ തങ്ങളെ പറ്റി അയക്കുക. ഈ തങ്ങൾ പറഞ്ഞ തെറ്റാണ്, ആ തങ്ങൾ പറഞ്ഞ ശരിയാണ്, ഈ മൂല്യർ പറഞ്ഞ ശരിയാണ്, ആ മൂല്യർ പറഞ്ഞ നുണയാണ്. ഇതൊക്കെ നമ്മൾക്ക് അയക്കേണ്ട ആവശ്യം എന്താ? നമ്മൾ ഒന്നും ഇവിടെ ഇതൊക്കെ എത്ര കാലം നിലനിൽക്കും? എത്ര കാലം അള്ളാഹു തആല നിലനിർത്തും? അത്ര നിലനിൽക്കും. ഈയായിട്ട് ഈ പന്തൽ ഇയ്യ് പൊളിക്കണ്ട, ഈ പന്തലിന്റെ കാല് ഇയ്യ് ഇളക്കണ്ട. അള്ളാന്റെ ദീനിന്റെ ഇവിടെ ഒരു പന്തലുണ്ട്, ആ പന്തൽ ഇയ്യായിട്ട് പൊളിച്ചടിക്കണ്ട. അപ്പൊ അതന്നെ മുഅ്മിനീങ്ങളെ പ്രത്യേകത. അവരിതൊക്കെ ചെയ്യും, അള്ളാഹുവിനെ ഒറ്റ വിടൽ വിടും, പിന്നൊന്നുമില്ല. റഹ്മത്തൻ തുഗ്നീനി ബിഹാ, അതുകൊണ്ട് അള്ളാഹുവേ നീ എന്നെ തുഗ്നീനി, എന്നെ നീ ഗനിയാക്കും. അള്ളാഹ്ക്ക് ഗനിയെന്നും പേരുണ്ട്, മുഗ്നിയെന്നും പേരുണ്ട്. ഗനി സ്വയം മുതലാളി, മുഗ്നി മറ്റുള്ളവരെ മുതലാളിയാക്കി കൊടുക്കണോന്. അള്ളാഹ്ക്ക് അസീസ് എന്നും പേരുണ്ട്, മുഇസ് എന്നും പേരുണ്ട്. അസീസ് യോഗ്യൻ, മുഇസ് മറ്റൊരുത്തനെ യോഗ്യനാക്കി കൊടുക്കുന്നവൻ. തുഇസ്സു മൻ തശാ വ തുദില്ലു മൻ തശാ. ഒക്കെ അള്ളാഹുവിലാണ്. അയക്കാൻ വിട്ടാളാ. തുഗ്നീനി, നീ എന്നെ യോഗ്യനാക്കും, നീ എന്നെ മുതലാളിയാക്കും, ഗിനയിലാക്കും. ബിഹാ, ആ റഹ്മത്ത് കൊണ്ട്. അമ്മൻ സിവാക്ക, നീ അല്ലാത്തവരെ തൊട്ട്. അപ്പൊ വേറൊരാളെ മുന്നിൽ കൈനീട്ടേണ്ട ആവശ്യം എനിക്ക് ഇല്ല. ഔലിയാക്കന്മാരൊന്നും പാത്തൊക്കൂല. എന്തുകൊണ്ട് പാത്തൊക്കേണ്ട ആവശ്യമില്ല? അവർ ഗനിയാണ്.
പണം സൂക്ഷിക്കാത്ത ഔലിയാക്കൾ കഴിഞ്ഞു വെച്ചിട്ടുണ്ട്. പണം സൂക്ഷിക്കാത്ത അള്ളാന്റെ ഔലിയാക്കന്മാർ കഴിഞ്ഞു വെച്ചിട്ടുണ്ട്. പണം കൊടുത്താൽ വാങ്ങൂല, പണം സൂക്ഷിക്കൂല. ഈ അടുത്ത് ഈ 20-ാം നൂറ്റാണ്ടിന്റെ അവസാന ഭാഗത്തുള്ളവർ എനിക്കറിയാം, കോഴിക്കോട് ജില്ലയിലാണ് അള്ളാന്റെ ആരിഫീങ്ങൾ പൈസ കൈകൊണ്ട് വിടൂല, ഒരാളൊന്നും കൊടുത്താൽ വാങ്ങൂല. എന്തുകൊണ്ട്? അവർക്ക് ഇത് അനാവശ്യമാണ്, അവർക്ക് ഇനുണ്ട്, എവിടെ പോയാലും അവർക്ക് ആവശ്യമുള്ളതൊക്കെ അള്ളാഹു തആല കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒന്നും കൂടെ അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിഫൽ ഗമ്മി മുജീബ ദഅവത്തിൽ മുൽത്തരീൻ റഹ്മാന ദുനിയാ വൽ ആഖിറ വറഹിമഹുമാ അൻത തർഹംനി റഹ്മതൻ തുഗ്നീനി ബിഹാ അമ്മൻ സിവാക്. ഒന്നും കൂടെ അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിഫൽ ഗമ്മി മുജീബ ദഅവത്തിൽ മുൽത്തരീൻ റഹ്മാന ദുനിയാ വൽ ആഖിറ വറഹിമഹുമാ അൻത തർഹംനി റഹ്മതൻ തുഗ്നീനി ബിഹാ അമ്മൻ സിവാക്. ഒന്നും കൂടെ അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിഫൽ ഗമ്മി മുജീബ ദഅവത്തിൽ മുൽത്തരീൻ റഹ്മാന ദുനിയാ വൽ ആഖിറ വറഹിമഹുമാ അൻത തർഹംനി റഹ്മതൻ തുഗ്നീനി ബിഹാ അമ്മൻ സിവാക്. അപ്പൊ ആരുടെ മുന്നിലും കൈനീട്ടേണ്ട ഒരു ഗതികേട് വരൂല. ഇതിന്റെ ഏറ്റവും വലിയ ഇത് ബഹുമാനപ്പെട്ട ബിസ്മിയുടെ വ്യാഖ്യാനത്തിലാണ് ഇമാം ഹാഫിൾ ജലാലുദ്ദീൻ സുയൂത്തി തങ്ങൾ കൊടുക്കുന്നത്. ബിസ്മിയുടെ ഉള്ളിൽ രണ്ട് അള്ളാഹു മനസ്സിലായില്ലേ? അള്ളാഹു എന്ന ഇസ്മുൽ ജലാലത്തിന്റെ ഇസ്മിന്റെ പുറമെ അതിൽ എന്തുണ്ട്? രണ്ട് ചിപ്പുകൾ കിടക്കുന്നുണ്ട്. ഏതൊക്കെ? ഒന്ന് റഹ്മാൻ, റഹീം. റഹ്മത്ത് ഉറപ്പാ. നട്ടപ്പാതിരക്ക് തഹജ്ജുദ് നിസ്കരിച്ച് യാ അർഹമർ റഹീമീൻ 1000 വട്ടം ചെല്ലൽ പതിവാക്കിയാൽ ഒരു നിർദ്ദിഷ്ട വിഷയത്തിലാണെങ്കിൽ പരിഹരിക്കാത്ത പ്രശ്നം ഉണ്ടാവില്ല. തഹജ്ജുദ് നിസ്കരിക്കുക 1000 വട്ടം 20 മിനിറ്റ് മതി, എന്ത് പ്രശ്നം തീരും. അത് കുറച്ച് ദിവസം ചെയ്യുക. നോക്ക്, നോക്ക്. വഇദാ ഖുദിയത്, ഇനി ആ പ്രശ്നം പരിഹരിച്ചിട്ടില്ലെങ്കിലോ, വഅൻത തർജിഉ ഇലാ നഫ്സിക, വഅൻത തർജിഉ ഇലാ നഫ്സിക വനഫ്സുക മൂലിഅത്തുൻ, വനഫ്സുക മൂലിഅത്തുൻ ബിഅമ്മാറത്തി ബിസൂ വതതബഅദ അൻഹാ ഫതുഖ്ള. അതായത് ഇങ്ങനെ കുറച്ച് ദിവസം ചെയ്തു, എൻ്റെ പ്രശ്നം പരിഹരിക്കുന്നില്ലെങ്കിൽ നീ നിന്റെ ജീവിതം പരിശോധിക്കണം. ഏതോ ഒരു കബീറത്തിൽ നീ നിലനിൽക്കുന്നുണ്ടാവും, വൻദോഷം, ചെറുദോഷമല്ല. അപ്പൊ നീ അത് കണ്ടുപിടിച്ചിട്ട് അതുകൊണ്ട് ഒഴിവാക്കണം, ഉടനെ പരിഹരിക്കും. നമ്മൾ ഇവിടുന്ന് മോട്ടർ അടിച്ചു, അവിടെ തെങ്ങിൻ്റെ മരത്തിൽ എത്തിയിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താവും? ഇടയിൽ ചെപ്പ് ബ്ലോക്ക്, എൻ്റെ ചപ്പും കുപ്പും ഒക്കെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ടാവും, അതിൻ്റെ അടുത്തിട്ടാൽ മതി, വരും. മനസ്സിലായില്ല? മോട്ടർ അടിച്ചിട്ട് കനാലിക്ക് വിട്ടാൽ എന്താവണം? തെങ്ങിൻ്റെ മരത്തി പറയടാ വെള്ളത്തിനോ.
എത്തുന്നില്ല എങ്കിൽ മനസ്സിലാക്കാം. എവിടുന്ന് മോട്ടോർ അടിച്ചു, കുഞ്ഞുമോനെ മോട്ടോർ ഇട്, മോട്ടോർ ഇട്ട്. നമ്മളിങ്ങനെ കാത്തിരുന്നു, 10 മിനിറ്റ് കഴിഞ്ഞ് വെള്ളത്തില്ല. ഇപ്പം എന്താ മനസ്സിലാക്കണ്ടത്? അടിയിൽ ബ്ലോക്ക് ഉണ്ടാവും, ചപ്പും കുപ്പും വന്ന് അടിഞ്ഞിട്ടുണ്ടാവും. അത് അവിടുന്ന് വേഗം ചെയ്യില്ല. മോട്ടോർ ഓഫാക്ക്, മോട്ടോർ ഓഫാക്കി ഇതണ്ട് എടുത്തിട്ടു 2 മിനിറ്റ് വെള്ളത്തിൽ യാ അർഹമർ റഹീമീൻ എന്ന് തഹജ്ജുദ് നിസ്കരിക്കുക. യാ അർഹമർ റഹീമീൻ, യാ അർഹമർ റഹീമീൻ, യാ അർഹമർ റഹീമീൻ. 1000 വട്ടം ചെല്ലുക. തീരാത്തൊരു പ്രശ്നം ഉണ്ടാവില്ല, ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ നീ കബീറത്തിൽ മുസ്ലിമായിരിക്കും. ഏതോ ഒരു വൻദോഷത്തിൽ നിലനിൽക്കുന്നുണ്ടാവും. നിന്റെ നഫ്സിലേക്ക് നീ മടങ്ങുക. ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഈ പ്രശ്നം നിനക്ക് തന്ന തന്നെ ഇങ്ങനത്തെ ഒരു അവസ്ഥക്ക് വേണ്ടിയിരിക്കും. തിരിഞ്ഞില്ല, നീ ദ്വാർക്കും, അത് നടക്കാതിരിക്കും. അപ്പൊ നീ നിന്റെ നഫ്സിലേക്ക് പരിശോധിക്കും. ചിലപ്പോൾ ആരാൻ്റെ ഇറച്ചി നിലയിരിക്കും. നിസ്കാരം കഴിഞ്ഞ് നേരെ പള്ളിനെ തിടുക്കിറങ്ങി ആരാൻ്റെ ഇറച്ചി നോമ്പ് ഒറ്റിട്ട് ഗീബത്ത് പറയുന്നതിനേക്കാൾ നല്ല നോമ്പ് നോൽക്കാതിരിക്കുക. നല്ല ഐക്കോറയും ചോറ് നിന്നാണ് അൽഹംദുലില്ലാ എന്ന് പറയാ. അൽഹംദുലില്ലാന്റെ കൂലിയും കിട്ടും. മനസ്സിലായ? കബീറത്താണ് ഗീബത്തിന്, കബീറത്താണ്, സഗീറത്തല്ല. ചെറുദോഷത്തിൽ പെടൂല, വൻദോഷാണ്. എന്ത് ഗീബത്തിന് മീമത്ത് വൻദോഷമാണ്, കബീറത്താണ്, വലിയ വൻദോഷം, ഭയങ്കര തടസ്സം ഉണ്ടാക്കും. അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നോക്കണേ. അപ്പൊ ഒന്നും കൂടി ചൊല്ലി നമുക്ക് അവിടുന്ന് പോവാ. അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിഫൽ ഗമ്മി മുജീബ ദഅവത്തിൽ മുൾത്തരീൻ റഹ്മാന ദുനിയാ വൽ ആഖിറ വറഹിമഹുമാ അൻത തർഹംനി റഹ്മതൻ തുഗ്നീനി ബിഹാ അമ്മൻ സിവാക്. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ.